നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
വാണിജ്യ വ്യാപാര മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊമേഴ്ഷ്യൽ എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 20-ന് കലക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി യൂണിയൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് കുറ്റ്യാടിയിൽ സ്വീകരണം നൽകി. ജാഥ ലീഡർ അഡ്വക്കേറ്റ് കെ.പി. അനിൽകുമാർ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന 20-ാം തീയതി കേരളത്തിലെ തിരുവനന്തപുരം ഒഴികെയുള്ള 13 കളക്ടറേറ്റുകളിലേക്ക് മാർച്ച് നടത്തുകയാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് മാസത്തിലാണ് നമ്മൾ മാർച്ച് നടത്തുന്നതും ബഹുമാനപ്പെട്ട തൊഴിൽ മന്ത്രിക്ക് നമ്മുടെ അവകാശ രേഖ സമർപ്പിക്കുന്നത്. അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നലെ വടകരയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്ത് ഇന്ന് കാലത്ത് കല്ലാച്ചിയിലും പിന്നെ കുറ്റ്യാടിയിലും ഈ ജാഥ എത്തിച്ചേരുന്നത്. നമ്മൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് തൊഴിലാളിക്ക് അർഹമായ മിനിമം വേതനം, അത് ലഭ്യമാക്കാനുള്ള നടപടി ഗവൺമെന്റ് ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ്. 2016-ലാണ്, ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷത്തിലാണ് വർഷങ്ങൾക്ക് ശേഷം മിനിമം കൂലി നിശ്ചയിച്ച് ഉത്തരവായിട്ടുള്ളത്. അത് കഴിഞ്ഞിപ്പോൾ ഏതാണ്ട് 8 വർഷക്കാലം പൂർത്തിയാക്കും. മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കുകയും അത് തൊഴിലാളിക്ക് ലഭ്യമാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ, നടപടികൾ ലേബർ ഓഫീസർമാരെ കൊണ്ട് നടത്തിക്കണം എന്നുള്ള ആവശ്യമാണ് ഈ മാർച്ചിന് മുമ്പ് മാർച്ചിൽ നമ്മൾ ഉയർത്തുന്നത്. രണ്ടാമതായി നമുക്കറിയാം.
ഉപലീഡർ കെ.പി. സജീഷ്, മാനേജർ ശശികുമാർ പേരാമ്പ്ര, കെ.കെ. മഞ്ജുള, രാഘവൻ, ടി പവിത്രൻ, ശശി എന്നിവർ സംസാരിച്ചു.